വിജയപ്രതീക്ഷ നല്ലതാണ്.
നന്നായിട്ട് തന്നെ നല്ല ഭൂരിപക്ഷത്തിനും ജയിക്കും.
അൻവർ ഒരു ഫാക്ടർ ആയില്ലേ?
സാധ്യതയില്ല, സാധ്യതയില്ല.
കാരണം അൻവറിനെ ചലഞ്ച് ചെയ്തുകൊണ്ടാണ് UDF മത്സരത്തിലേക്ക് പോയത്.
ഇല്ലില്ല, ഞങ്ങളാരെയും അങ്ങനെ വ്യക്തിഗത, ഇതും വ്യക്തിഗതമല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
പൊളിറ്റിക്കലാണ്.
ഇത് രാഷ്ട്രീയമാണ്, കേരള സർക്കാരിനെ വിലയിരുത്താനുള്ളതാണ്. ആ വിലയിരുത്തൽ പാലക്കാട് നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് കണ്ടു, ഈവൻ ചേലക്കരയിലും കണ്ടു. LDF ജയിച്ചെങ്കിൽ പോലും അവരുടെ ഭൂരിപക്ഷം ചേലക്കരയിലും ഗണ്യമായി കുറഞ്ഞു. ഇപ്പോൾ തൃക്കാക്കരയോ പുതുപ്പള്ളിയിലോ അതിന് വേറെ ചില ഫാക്ടറികളുണ്ടെന്ന് വേണേൽ പറഞ്ഞാൽ പോലും സർക്കാരിനെതിരെയുള്ളൊരു ജനവികാരം ശക്തമാണ്. അതിനെ ഒന്നുകൂടി നിലമ്പൂരിൽ ഞങ്ങൾ അരക്കിട്ടുറപ്പിക്കും.
നിങ്ങളുടെ പുതിയ ടീമിന്റെ ആദ്യത്തെ മത്സരം കൂടിയായിരുന്നു.
അത് ശരിയാണ്. ടീം വർക്ക് വളരെ സജീവമായിരുന്നു. അവിടെ AP അനിൽകുമാറിൻ്റെ ജില്ലയാണ്. അതുപോലെ ഷാഫിക്ക് നല്ല ബന്ധമുണ്ട്, വിഷ്ണുവിനും എല്ലാം നല്ല പുതിയ UDF convener Adoor Prakash അവിടെ ഫുൾ ടൈം ഉണ്ടായിരുന്നു, പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നു, KC വേണുഗോപാലിൻ്റെ ശക്തമായ പിന്തുണയും സാന്നിധ്യം ഉണ്ടായിരുന്നു.
അടിപൊടി അടിപൊടി തന്നെ.
Everybody was there.
എടുത്തു പറഞ്ഞ AP Anilkumar VS ജോയും തന്നോടൊപ്പമുണ്ട്.
അതെ, അവരാ ജില്ലക്കാരല്ലേ, ജോയിയുടെ നാടല്ലേ, ജോയി അവിടുത്തെ വോട്ടറല്ലേ. ജോയി
അവസാന ഘട്ടത്തിൽ പ്രകാശ് ചേട്ടന്റെ കുടുംബവുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ CPM ശ്രമിച്ചിരുന്നു.
നിങ്ങളെല്ലാ ആരൊക്കെ അതിന് ശ്രമിച്ചു അവരൊക്കെ ദയനീയമായി പരാജയപ്പെട്ടു. വെറും പരാജയമല്ല, ദയനീയമായി പരാജയപ്പെട്ടു.
മോശമായി ലതികയുടെ പോസ്റ്റ്.
ആ കുട്ടി പറഞ്ഞതെന്താ? കോൺഗ്രസ് ജയിക്കണം, അതാണ് അച്ഛൻ്റെ പാർട്ടി എന്നാണ് പറഞ്ഞത്. അത് ഞങ്ങൾക്ക് ആദ്യമേ തന്നെ അറിയാമായിരുന്നു.
23-ല് ഫലം വരുമ്പം CPM ഞെട്ടും എന്നുള്ളതാണോ?
ഞെട്ടിത്തെറിക്കും.
ഒരൊറ്റൊരു കാര്യം കൂടി, ഈ ശശി തരൂർ വിഷയം എന്തെങ്കിലും KPCCയുടെ
അത് ഹയർ ലെവലില്ല, ഞങ്ങളെ ലെവലിലല്ല.
എന്തായാലും എല്ലാം യോജിച്ചുള്ള മുന്നോട്ടുള്ള നീക്കമായിരിക്കും.
That is what we expect.